ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ അൻപത്തി ഏഴ് മുതൽ പതിമൂന്നാമത്തെ അധ്യായത്തിലെ അഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ഒരു ധ്യാന പ്രസംഗം പോലെ സുന്ദരമായ മനോഹരമായ ഒരു കാവ്യം പോലെ ഇന്നത്തെ തിരുവചനത്തിൽ ഈശോ തൻ്റെ പ്രബോധനങ്ങളുടെ ചുരുള് നമ്മുടെ മുമ്പിൽ അനാവൃതമാക്കുകയാണ്. രമ്യതയെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞു വെച്ചു. നീ നിന്റെ ശത്രുവുമായി അധികാരിയുടെ അടുക്കലേക്ക് നിയമ പരിരക്ഷയ്ക്കോ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനോ ഒക്കെ ആയിട്ട് പോകുമ്പോൾ ഒന്ന് ഉറപ്പിച്ചു കൊള്ളുക, കുറ്റം നിന്റെ ഭാഗത്താണ് എന്ന് നിനക്കറിയാമെങ്കിൽ അവനുമായിട്ട് രമ്യതയുടെ മാർഗം നീ തേടണം. അല്ലെങ്കിൽ ഒരുപക്ഷെ അവൻ നിന്നെ കാരാഗൃഹത്തിലേക്ക് നയിക്കും പോലും വിധം നീ കുടുങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ടവനെ, നീ കാരാഗൃഹത്തിലേക്ക് അടയ്ക്കപ്പെടാതിരിക്കാൻ രമ്യതയുടെ സുവിശേഷത്തിൻ്റെ ഭാഗവാക്കാകാൻ അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത് ഒരു പൊതുവായ പരാമർശം എന്ന നിലയിൽ നൽകുന്നതാണ് എങ്കിൽ കുറച്ചുകൂടെ കൃത്യതയുള്ള ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് രണ്ടാം ഘട്ടത്തിൽ ഈശോ പറയുന്നത്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നീ നശിക്കും. ഉദാഹരണങ്ങളാണ് ഈശോ വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നത്. സിലോഹായിലെ ഗോപുരമിടിഞ്ഞ് വീണ് മരിച്ചവരെക്കുറിച്ച്, പീലാത്തോസ് കൊന്ന പുരോഹിതരെക്കുറിച്ച് ഒക്കെ അവിടുന്ന് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ നിരത്തുകയാണ്. പീലാത്തോസ് കൊന്നവര് മറ്റ് യഹൂദരെക്കാളും പുരോഹിതരെക്കാളും പാപികളായിരുന്നോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നാണ് അവിടുത്തെ ചോദ്യം. സിലോഹായിലെ ഗോപുരമിടിഞ്ഞ് വീണ് മരിച്ചവരും മറ്റുള്ളവരെക്കാൾ പാപികളായിരുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈശോ കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട്. അവർ പാപികളായതുകൊണ്ടല്ല, നമുക്ക് ഒരു പാഠം നൽകാനാണ് ആ അപകടങ്ങളും ദുരന്തവുമൊക്കെ സംഭവിച്ചത്.
അനുതാപത്തിൻ്റെ പശ്ചാത്താപത്തിൻ്റെ വഴിയാണ് ക്രിസ്തുവിൻ്റെ രാജ്യത്തേക്കുള്ള ദൈവരാജ്യ പ്രവേശനത്തിൻ്റെ മാനദണ്ഡമെന്ന് നാം തിരിച്ചറിയണം. നാം ആരും ഒറ്റയ്ക്കല്ലല്ലോ സ്വർഗത്തിലേക്ക് പോവുക. മാർജിനിട്ട് മാറ്റി നിർത്തി കുറേ പേരെ ഒഴിവാക്കിയിട്ട് നിനക്ക് സ്വർഗം കരഗതമാക്കാനാകില്ല. നിന്റെ ശത്രുതയുടെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയൊക്കെ മേഖലയിലുള്ളവരെ വിദ്വേഷത്തിൻ്റെ മതിലുകൾ തകർത്ത്, പകയുടെ വേലിക്കെട്ടുകൾ തകർത്ത്, സ്നേഹത്തിൻ്റെ ഭാഷ കൊണ്ട് അനുരഞ്ജനത്തിൻ്റെ പാത കണ്ടുപിടിച്ച് ആ വഴിയിലൂടെ നീ മാർജിനിട്ട് മാറ്റിയവരെല്ലാം കൂട്ടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പോകണം. അതാണ് യേശു നിനക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതി. അനുതാപത്തിൻ്റെ മാർഗം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുക. കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ഓരോ വിനാഴികയിലും നാം ചെയ്യുന്ന നിരവധിയായ പാപങ്ങളുണ്ട്. അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന മറ്റനവധി പാപ സാഹചര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ ദൈവത്തിൻ്റെ കരുണ ലഭിക്കാൻ, അവിടുത്തെ കരുണയുടെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ സാധിക്കും. ഫരിസേയനും ചുങ്കക്കാരനും ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഫരിസേയന് അവകാശപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിച്ചതിനെക്കുറിച്ച്, സമ്പാദിച്ചതിൻ്റെ ദശാംശം കൊടുത്തതിനെക്കുറിച്ച്, ദൈവത്തിന് നിരക്കാത്ത ഒരു പാപവും ചെയ്യാത്തതിനെക്കുറിച്ചൊക്കെ ആത്മാഭിമാനത്തോടെ അവൻ പറഞ്ഞുവെങ്കിലും ദൈവപ്രീതിക്ക് കാരണമായി മാറിയത് ചുങ്കക്കാരൻ്റെ മാറത്തടിച്ചുള്ള കരച്ചിലാണ്. കർത്താവേ, പാപിയായ എന്നോട് കരുണയായിരിക്കണേ. പശ്ചാത്താപത്തിൻ്റെയും കരുണയുടെ പ്രാർത്ഥനയുടെയുമൊക്കെ മുഖമായി ആ ചുങ്കക്കാരൻ മാറിയതുപോലെ പശ്ചാത്താപത്തിൻ്റെ കണ്ണീരോടുകൂടി അവൻ്റെ അടുക്കിലേക്കെത്താൻ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി താണപേക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. നീതിപൂർവം കുറ്റം വിധിക്കുന്ന ഒരു ഭരണാധികാരിയാണ് അവിടുന്നെങ്കിൽ എൻ്റെ നീതിയും അവൻ്റെ നീതിയും അളർന്ന് ഒരുവനെ കുറ്റക്കാരനും മറ്റവനെ കുറ്റവാ നീതിമാനുമായിട്ട് വിധിക്കാൻ സാധിക്കണമെങ്കിൽ, അങ്ങനെ വിധിക്കുന്നവനാണ് ദൈവമെങ്കിൽ, എൻ്റെ പക്ഷത്താണ് കുറ്റമെങ്കിൽ ഞാൻ വിധിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് കരഞ്ഞു പ്രാർത്ഥിക്കാൻ പറയുക. രമ്യതയുടെ സുവിശേഷം, സ്നേഹത്തിൻ്റെ ഭാഷ, ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള കരഞ്ഞുള്ള പ്രാർത്ഥന. നിൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ തിരുവിഷ്ടത്തിന് മുമ്പിൽ താണു വീണ് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് സ്വന്തമാക്കാൻ ഈശോ നമ്മളെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ഓരോ വിനാഴികയിലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ലാത്ത, നാളേക്ക് മാറ്റിവെക്കാൻ പാടില്ലാത്ത, ഇന്ന് തന്നെ ഉറപ്പോടെ ചെയ്യേണ്ട നിൻ്റെ കടമയുടെ മേഖലയിലാണ് ഈ രമ്യതയുടെ നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള കരച്ചിലുണ്ടാകേണ്ടത്, പശ്ചാത്താപത്തിൻ്റെ കണ്ണീര് ദൈവസന്നിധിയിൽ ഉയർത്തേണ്ടത്. ദൈവമേ, ഞാൻ പാപിയാണ്, എന്നോട് കരുണ തോന്നണം, എനിക്ക് അവകാശപ്പെടാനൊന്നുമില്ല, ഒത്തിരി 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 തെറ്റുകൾ ചെയ്തു, അതുകൊണ്ട് നല്ല ദൈവമേ നിൻ്റെ കരുണയാൽ എന്നെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അനുതപിക്കുന്ന പാപിക്ക് സ്വർഗം തുറന്നു തരുന്ന കരുണാമയനായ നല്ല ദൈവമേ, എന്നെ കാത്തു പരിപാലിക്കണേ എന്ന്, ചേർത്ത് പിടിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പഴയ നിയമത്തിലെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അനുതാപത്തിൻ്റെ കണ്ണീര് ദൈവസന്നിധിയിലെത്തിയപ്പോൾ നീതിമാന്മാരായി ദൈവം പരിഗണിച്ച മഹാവിശുദ്ധരുടെ കഥകൾ. ദാവീദ് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ഊറിയായുടെ ഭാര്യ ബത്ശേബയിൽ അവന് ജനിച്ച കുഞ്ഞ് മരിച്ചു എങ്കിലും ദാവീദ് പിന്നീട് ദൈവപ്രീതിക്ക് കാരണഭൂതനായി മാറുന്നത് നാം കാണുന്നുണ്ട്. കരഞ്ഞു പ്രാർത്ഥിക്കുന്നിടത്തെല്ലാം ഈശോ ക്ഷമ തന്ന് അനുഗ്രഹിക്കും. അവിടത്തേക്ക് നമ്മുടെ മേല് തിരിച്ചു വ്യത്യാസമൊന്നുമില്ല. കരയാനും അനുതപിക്കാനും കണ്ണീർ വാർക്കാനും നീ തയ്യാറാണെങ്കിൽ നിന്റെ ഇന്നലകളൊന്നും അവൻ പരിഗണിക്കില്ല. കടും ചുമപ്പായ നിന്റെ പാപത്തിൻ്റെ മേഖലകളൊക്കെ തൂമഞ്ഞ് പോലെ വെളുപ്പിക്കാൻ പോരുന്നവനാണ് എൻ്റെ തമ്പുരാനെന്ന തിരിച്ചറിവോടുകൂടി അവൻ്റെ മുമ്പിലേക്ക് ചേർന്ന് നിൽക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോയുടെ കരുണയുടെ കരം നമ്മുടെ നേരെ നീളട്ടെ. അനുതപിക്കുന്ന പാപികളെ ചേർത്ത് പിടിക്കുന്ന അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും അവിടുന്ന് നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.